ഹായ്, റമദാൻ കരീം, അസ്സലാമു അലൈക്കും. നല്ല ഉഷാറായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നും നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടി വീഡിയോ ചെയ്തില്ലെങ്കിൽ അവർക്ക് സങ്കടമായി പോകും. ആ സങ്കടമൊക്കെ തീർക്കാം നമുക്ക്. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് ഒരു ത്രീ എക്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വെസ്റ്റേൺ വെയർ ഒക്കെ ഉണ്ട്, ഒരുപാട് വെസ്റ്റേൺ വെയർസ് ഉണ്ട്. പിന്നെ ഇന്ന് കാണിക്കുന്നത് കൂടുതലും ഒരു അഫോർഡബിൾ പ്രൈസ് എന്നുള്ള രീതിയിലാണ്. നമുക്ക് എപ്പോഴും നല്ല പ്രൊഡക്റ്റും കിട്ടണം, അതുപോലെ തന്നെ മാന്യമായിട്ടുള്ള ഒരു പ്രൈസിലും കിട്ടണം അല്ലേ. ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയലിൻ്റെ പേര് രംഗോലി എന്നാണ്. ഏം, നല്ല Beautiful ആയിട്ടുള്ള കളക്ഷനാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത് ഇതേപോലെ ഫെൻഡി, ക്രഞ്ചി, രംഗോളി പോലെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലുകളുണ്ട്. സാറ്റിനിലൊക്കെ ഒരുപാട് നല്ല പ്യുവർ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുന്ദരിയാവാനുള്ള എല്ലാ ഓപ്ഷൻസും എല്ലായിടത്തും കിട്ടും, നമ്മുടെ അടുത്ത് മാത്രമല്ല. ഓക്കെ, കണ്ടോ, ഇത് വരുന്നത് ഒരു നൈസായിട്ടുള്ള ആ ഒരു കോപ്പർ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ല ആ ഒരു സെറി വർക്കിന്റെ ആ ഒരു ടൈപ്പ് ഓഫ് വർക്കിലാണ് അത് വരിക കണ്ടോ. പിന്നെ ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് വരിക. അതില് ഡബിൾ ഷെയ്ഡ് പോലെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. ആ ഒരു ബ്ലാക്കിഷ് സ്ലീവിൽ ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. തടി തോന്നിക്കില്ല, ബോഡിയോട് അറ്റാച്ച് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ നിന്നോളും. ത്രീ എക്സിലാണ് സ്റ്റാർട്ടിങ് കാണിക്കുന്നത്. ഓക്കെ, പെന്നിന്റെ ഡൗൺ സൈഡിലും വർക്ക് ഉണ്ട്. എങ്ങനെ പോയി കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്ന വർക്കുകൾ ഇതായിരിക്കും, മെറ്റീരിയൽ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അത് തന്നെയാണ് നമ്മുടെ ഫുള്ളായിട്ട് വരുന്നത്. ഓക്കെ, പാനൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ത്രീ എക്സിന് വേണ്ടിയിട്ടുള്ള സൈസ് ഫ്രീ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ലൊരു ഷോള്. അപ്പോൾ ടോട്ടലി ടോ Top ഉം പാന്റും ഷോളൊക്കെ നമുക്ക് സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു Beautiful ആയിട്ടുള്ളൊരു കളറും നല്ലൊരു എലഗൻറ്റ് ലുക്കാണ് കേട്ടോ. ഡീറ്റെയിൽ ത്രീ എക്സൽ സൈസിൽ forty six inch length, premium quality, നല്ല ഒരു ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Just one three nine five ഉള്ളൂ കേട്ടോ. വൺ ഫോർ നയൻ ഫൈവ് ആണ് മിനിമം ഓൺലൈനിൽ ഇടേണ്ടത്. ബട്ട് നിങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാത്രം വരുന്നുള്ളൂ. ഈ ഒരു Beautiful കളക്ഷൻ നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാളേറെ ഭയങ്കര Beautiful ആയിരിക്കും കാണാനായിട്ട്. അപ്പോൾ ബെറ്റർ എയിമായിട്ട് നിൽക്കുന്നത് ഈ ഒരു വീഡിയോ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. കുറച്ച് നാളുകളായിട്ട് ഈ ഒരു ഷെയ്ഡുകൾക്കൊക്കെ ഭയങ്കര അല്ലേ ലോക്കായിരുന്നു. പച്ച, ചുവപ്പ്, നീല, ഏഹ് അതുപോലെ നേവി ബ്ലൂ ഷെയ്ഡ്സ് ഒക്കെ അല്ലേ. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. Just one three nine five. നല്ല രംഗോലി മെറ്റീരിയൽ, ത്രീ എക്സൽ സൈസിൽ. ഇനി തോന്നുക തോന്നുകയില്ല എന്നുള്ളതല്ല, ത്രീ എക്സൽ സൈസ് വരുമ്പോൾ നമുക്ക് forty six inch bust size വരും കേട്ടോ. ഓക്കെ, ആ ഒരു മെഷർമെന്റ് അടിസ്ഥാനത്തിലായിരിക്കും നമ്മളെല്ലാം നമ്മൾ പറയുക. അപ്പൊ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. നമ്മൾ പണ്ട് സോഡാ കുപ്പിയൊക്കെ നോക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഭയങ്കര ബ്ലാക്കിഷ് തോന്നും, സൈഡിൽ നിന്ന് ഭയങ്കര ഗ്രീൻ തോന്നും. അതാണ് അതിന്റെ സംഭവം. ഓക്കെ, അപ്പൊ നല്ലൊരു അടിപൊളി ബോട്ടിൽ ഗ്രീൻ ആണ് നമുക്ക് സെക്കൻഡ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്.
Beautiful ഷെയ്ഡാട്ടോ. തേർഡ് വൺ നമുക്ക് അവൈലബിൾ ആവുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഒരു ലുക്ക് കിട്ടും. ഓക്കെ, അത് നമുക്ക് കിട്ടുന്നത് just one three nine five ആണ്. എല്ലാവരും ഒന്ന് ഹാപ്പി ആവും നല്ല രീതിയിൽ ഞാൻ നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് സെറ്റാക്കി തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ്. നല്ല അടിപൊളിയായിട്ടുള്ള Super വൈൻ ഷെയ്ഡാണ്. ഇതിൽ എല്ലാ ഷെയ്ഡും നല്ല ഡാർക്ക് ആയിരിക്കും, Beautiful ഷെയ്ഡായിരിക്കും. നിങ്ങൾക്കൊരു നരച്ച പോലെ എന്നുള്ള ഒരു ഫീലിംഗ് ഒന്നും കിട്ടില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് നമ്മൾ കളറിൻ്റെ കാര്യത്തിൽ പറയുന്നത് കേട്ടോ. ഓക്കെ, കാരണം നമ്മൾ ഇന്നത്തെ വരെ എക്സ്പീരിയൻസിൽ ലേഡീസിന് കളർ മസ്റ്റാണ്. കളർ വിട്ടിട്ടുള്ളൊരു പരിപാടിക്ക് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, എന്താ രസം. ടു എക്സൽ സൈസ് ആണ്. നല്ല രസമുള്ള നല്ലൊരു അടിപൊളി കിടിലൻ പ്രൊഡക്റ്റ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലിനെ കുറിച്ച് പിന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ട്രെൻഡിങ് മെറ്റീരിയൽ ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുള്ളൂ. ഡബിൾ എക്സിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള നല്ല ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കേട്ടോ. ഓഹോ ഹോ ഹോ, നല്ല രസമുണ്ട് കളർ കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള നല്ല ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് നല്ല രസമായിട്ട് തന്നെ ആ ഒരു ത്രെഡ് വിത്ത് സ്വീക്വൻസ് ഉണ്ട്, നല്ല രസമായിട്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ആർക്കും വായിച്ചാൻ പറ്റുന്ന രീതിയിൽ ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് നല്ല ത്രീ സെറ്റ് സ്യൂട്ടാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡും നല്ല ക്രഞ്ചി മെറ്റീരിയലും പിന്നെ അതുപോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്ത് ഒരു നല്ല രീതിയിൽ ആ ഒരു ഷിഫോൺ കാറ്റഗറി ജോർജറ്റ് കാറ്റഗറിയിലൊക്കെ നിൽക്കുന്ന പോലെ ഒതുങ്ങി കിടക്കുന്ന ഷോളാണ്. അതുകൊണ്ട് വേറെ ഡൗട്ട്സ് ഒന്നും വേണ്ട. ക്രഞ്ചിയിൽ തന്നെ പല മെറ്റീരിയലും വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. അടുത്ത കളർ കണ്ടോ, നല്ല അടിപൊളി ഗോൾഡൻ യെല്ലോ. നിങ്ങളെ കണ്ണുകളെ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആക്കി തീർക്കും ഈ ഒരു ഷെയ്ഡിലേക്ക് ഇട്ടാൽ കേട്ടോ. അപ്പോൾ കല്യാണത്തിനും നമുക്ക് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ പെരുന്നാളിന് യൂസ് ചെയ്യാൻ പറ്റും. ഇത്ര നല്ല അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ ഞാൻ ഷോളിട്ട് കാണിച്ചു തരാൻ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ക്രഞ്ചി മെറ്റീരിയൽ പൊതുവെ പറയും ഷോള് മേലെ കിടക്കില്ല എന്നല്ലേ. ഇതേ നല്ല സിമ്പിളായിട്ട് കിടക്കുന്ന പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് വൺ കണ്ട, നല്ല ഒരു പർപ്പിൾ ഷെയ്ഡ്. പർപ്പിളിൽ തന്നെ നല്ല രസമായിട്ട് നല്ല ഗ്ലോസി ആയിട്ട് എടുത്ത് കാണിക്കുന്ന കളർ കേട്ടോ. കളറുകൾ കൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ടി വരില്ല. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് അല്ലാതും. അതുപോലെ മെറ്റീരിയൽ കൊണ്ടായാലും അതുപോലെ ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ബൈ ചെയ്യാനായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു വൺ ത്രീ ഡബിൾ ഫൈവ് പ്രൈസേ ഉള്ളൂ. ഇതാ വന്ന് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കേട്ടോ. മുതലായിട്ടാണ്. സി വൈ മെറ്റീരിയലാണ് നമുക്കിന്ന് ഫോർ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം പ്രൊഡക്റ്റ് സെയിം പ്രൈസ് തന്നെ കേട്ടോ. നമുക്കിത് ഫോർ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഈ ഒരു കോഡ് സെറ്റ് ഒരു ചൈനീസ് കോളറിനൊക്കെയാണ് വരുന്നത്. ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ആണ്, ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഷോ ബട്ടൺ ആണ്. ഇതിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, എങ്ങനെ ആക്കിയൊരു പോകൂല കേട്ടോ. നല്ല രസമുള്ള നല്ല ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ശരീരത്തോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള നല്ല ക്ലോത്ത് ആണ്. നമുക്ക് തടി തോന്നിക്കില്ല. ഫോർ എക്സൽ സൈസ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ഇതിനൊരു ഇലാസ്റ്റിക് സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ കണ്ടോ, നല്ലൊരു അടിപൊളി പാൻറ്റും. ത്രീ എക്സലിനും ഇത് ഷേപ്പൊന്നും ചെയ്യണ്ട, ഷേപ്പ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ഫോർ എക്സൽ സൈസിൽ forty eight inch length, just one zero nine five. നല്ലൊരു അടിപൊളി കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ചിക്കു ഷെയ്ഡാണ് നമുക്ക് ഫസ്റ്റ് വൺ. പിസ്ത ഗ്രീനെ കുറിച്ച് പിന്നെ ആരോടും പറയണ്ട, ഒരു ചോദിച്ച് മേടിക്കുന്ന ഒരു കളറാണ് പിസ്ത ഗ്രീൻ. ബ്ലാക്ക് ബട്ടൺസുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിലിങ്ങനെ ഫുള്ളായിട്ട് നമ്മളിതിൽ ത്രെഡ് ചെയ്തിട്ട്, ഈ ഒരു ത്രെഡ് കണ്ടില്ലേ, ഓരോ ഫുള്ളായിട്ട് ത്രെഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അതിൽ കംപ്ലയിൻസ് ഇല്ല. വാങ്ങിയവരെല്ലാവരും ഹാപ്പിയാണ്. സി വൈ മെറ്റീരിയലാണ്, നല്ല സുഖമായിട്ട് ശരീരത്തോട് അറ്റാച്ച് ചെയ്തെടുക്കുന്ന മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളർ നല്ല ഗോൾഡൻ യെല്ലോ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ലെങ്ത് വരും. സൈഡ് ഓപ്പൺ ആണ്. നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു Pant അവൈലബിൾ ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്, സുഖമായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല ഗേജും ഉണ്ട്, നല്ല കട്ടിയുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒരുപാട് ഈ ഒരു മെറ്റീരിയൽ ഗൗൺ ആയാലും ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ബ്ലാക്ക്, ഒരുപാട് പേര് ബ്ലാക്ക് ചോദിച്ചിരുന്നു റീസ്റ്റോക്ക് ചെയ്യുമെന്നുള്ളത്. ടു എക്സ് എൽ ആയിരുന്നു കൂടുതലും, പക്ഷെ ടു എക്സ് എൽ ഇപ്പം അവൈലബിൾ അല്ല. പിന്നെ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. സൈഡ് ഓപ്പൺ ആയിട്ടാണ് നമുക്ക് വരാം കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, ഫോർ എക്സ് എൽ ആണ്. Forty eight, forty nine, fifty inch ലെങ്ത്തിലൊക്കെ നമുക്ക് പ്രൊഡക്റ്റുകളുണ്ട്. ഓക്കെ, അങ്ങനെ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലത് ലെങ്ത് കുറച്ച് പൊടിക്ക് കൂടുതലും കുറവായിട്ട് നമുക്ക് ബൾക്ക് എടുത്തപ്പോൾ അങ്ങനെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. ചില ബണ്ടിൽ കേട്ടോ, ഒരു ബണ്ടിൽ തന്നെ ഫോർട്ടി എയ്റ്റ് ആണ്, ഫോർട്ടി എയ്റ്റ് തന്നെ, ഫോർട്ടി നയൻ ഫോർട്ടി നയൻ തന്നെ, ഫിഫ്റ്റി നയൻ ഫിഫ്റ്റി അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അല്ലാണ്ട് എല്ലാം തോന്നിയ രീതിയിലല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. ഈ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ മിന്നും താരമാക്കാനായിട്ടുള്ള ഒരു ലെവൽ പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. വളരെ ഗ്ലോസിയാണ്, നല്ല എയിമാണ് ഇത് വെയർ ചെയ്യാനായിട്ട്. ആരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണിത്. പിന്നെ ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും എല്ലാത്തിലും നമുക്ക് അവൈലബിൾ ആവുക. കണ്ടില്ലേ? അപ്പോൾ ടോട്ടൽ നമുക്ക് ത്രീ ഷെയ്ഡ്സ് ആണ് ഇത് വരിക. ഓരോ ഷെയ്ഡും നമുക്ക് എടുത്തെടുത്ത് നോക്കാം. ഇതിൻ്റെ മെറ്റീരിയൽ ഒറിജിനൽ സാറ്റിൻ മെറ്റീരിയൽ ആണ്. നല്ല ഗ്ലോസി ആയിട്ട് കിടക്കും. ഒരു റഫ് പോലെ കുടശീല പോലെ നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. ഗൾഫ് കൺട്രീസിലൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അറബിക് ടേസ്റ്റ് യൂസ് ചെയ്യുന്നത്. അതേ സെയിം പ്രൊഡക്റ്റ് തന്നെ നമ്മളൊരു ബെസ്റ്റ് ഓഫറിലാണ് ഇത് തരുന്നത് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിൽ വരുന്ന ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്.
ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. കേട്ടാ, ഇതിന് ഷോൾഡർ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Okay, just double one nine five free shipping. ഈ ഒരു പ്രൊഡക്റ്റിന് മാത്രം double one nine five plus free shipping കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളറിലേക്ക് പോവില്ല. നല്ല പ്യൂർ ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് വേറെ പ്രോബ്ലംസ് വരികയില്ല. ഇതിൽ ബട്ടൺസ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഫുൾ ബട്ടൺസ്, ഷോ ബട്ടൺ അല്ല, ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരുവിധം എല്ലാവരും ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഷ്രഗ് പോലെ യൂസ് ചെയ്യുന്നു. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. അതായത് ഉള്ളിലൊരു ഷോർട്ട് Top ഉം ഒരു ജീനും വെയർ ചെയ്തിട്ട് അടിയിലെ ബട്ടൺസ് ഒക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വളരെ Beautiful ആയിട്ടുള്ള ഒരു ഒരു സംഭവം തന്നെയാണത്. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് ആ ഒരു ബ്ലൂ നല്ല രസമുണ്ട് ആ ബ്ലൂ കാണാനായിട്ട്. ഇത് നമുക്ക് ഒരു എന്താ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഒരു സണ്ണിന്റെ ഒരു ഷെയ്ഡ് ആയിട്ട് കണ്ടാ നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഒരു Beautiful ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്നവരും ഏഹ് വ്യത്യസ്തപരമായിട്ട് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഒരു മുതലാണ്. അതേപോലെ തന്നെ ഒരു അഫോർഡബിൾ പ്രൈസ് എന്നുള്ളത് ഡബിൾ വൺ നയൻ ഫൈവ് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. Just double one nine five plus free ഷിപ്പിങ്ങിൽ തരുന്നത്. അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ പല പ്രിന്റുകളിലും പല പ്രൊഡക്റ്റുകളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇത് കണ്ടോ, ഇത്ര ഷെയ്ഡ്സ് ഉണ്ട് നോക്കിയാൽ. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സിക്സ് ഷെയ്ഡ്സ് അവൈലബിൾ ആട്ടോ. വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഒരു ഇതെല്ലാവരും ചോദിക്കുന്നതാണ് വൈറ്റ് ഇന്നർ എന്നുള്ളത്. യാ, വൈറ്റ് ഇന്നർ എന്നുള്ളത് ഫയർ കൂട്ടും, മുഖത്തേക്ക് ആ ഒരു ബ്രൈറ്റ്നെസ് കൂട്ടും. ഓക്കെ, ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. ചില ഗ്രെയിൻസ് ഉള്ളത് ഹാർഡായിരിക്കാം, ചിലത് റഫ് ആയിരിക്കാം. പക്ഷെ ഇത് വളരെ ഗ്ലോസി ആണ്, നല്ല സ്മൂത്ത് ആണ്, സിമ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിയാൽ ഇതിന്റെ ത്രെഡ് തന്നെ ഒരു വെറൈറ്റി ലെവലാണ് ഇതിന്റെ ത്രെഡ് വരുന്നത്. ഞാനതൊന്ന് കാണിച്ചു തരാം. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് കണ്ടോ, ക്ലോസ് റിവ്യൂ ഇതാണ് വരുന്നത് കേട്ടോ. സെയിം ഷെയ്ഡ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് ആണ് എല്ലാത്തിലും കോംബോ ആയിട്ട് വരിക. ബാക്കി സ്ട്രൈപ്സ് മാറി വരും. ഇതിപ്പോ ഒരുപാട് കളക്ഷൻസുകൾ ഇതിന് വരാനുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണ്. ഈ സ്ട്രൈപ്സിൽ എല്ലാവരും എടുത്തു വെച്ചു. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ അവൈലബിൾ ആവുന്നത് ഒരു fifty four fifty five inch length ഉണ്ട്. Two X L size three X L സൈസിലും കൂടിയിട്ട് ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കളക്ഷനാണ്. ഓക്കെ, അപ്പോൾ എക്സൽ എടുത്തിട്ട് വേണം, ടു എക്സൽ എടുത്തിട്ട് വേണമെങ്കിൽ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ത്രീ എക്സൽ ആണെന്നുണ്ടെങ്കിൽ ടു എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിങ്ങനെ ലൂസിലാണല്ലോ ഇതിന് വരാം. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ്, തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
നയൻ ഡബിൾ ഫൈവ് ഇത് വേർത്താണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ വേറെ ലൈനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഇന്നറിന്റെ പോർഷൻ വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ട് ചെയ്തിട്ട് അതിന്റെ താഴെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ലൈനിങ്ങിന്റെ പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല കളറുകളും വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റുകളുമാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ. ഒരു Beautiful കളർ അല്ലേ, ഒരു വ്യത്യസ്തമായിട്ടുള്ള. അതേപോലെ നോക്കിയാൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫേവറേറ്റ് ഷെയ്ഡ് അത്. നല്ല രസമായിരിക്കും കേട്ടോ ഇത്. എൻ്റെ മാത്രമല്ല, ഒരുപാട് കസ്റ്റമേഴ്സിന് ഈ ഒരു ബ്ലൂ വിത്ത് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അതിൽ ഒരു ഡാർക്ക് ഓനിയൻ പിങ്ക് എന്ന് പറയാം. ഇതാണ് ഷെയ്ഡ്. എല്ലാവരുടെ കയ്യിലും ഡാർക്ക് ഓനിയൻ പിങ്ക് ഒക്കെ അല്ലേ, ഒന്ന് മാറ്റി പിടിക്കുക. ഓക്കെ, ഇല്ലാത്തവരതെടുക്കുക. ഇതൊരു കൈൻഡ് ഓഫ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. പിന്നെ വീണ്ടും നമുക്ക് ആ ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ആറ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ്, അമ്പത്തിനാല് അമ്പത്തഞ്ച് inch length, three X L two X L size, Beautiful ആയിട്ടുള്ള പ്രൊഡക്റ്റ്. അതേപോലെ മെറ്റീരിയൽ ഒരു വൈബ് പ്രൊഡക്റ്റ് കേട്ടോ. മെറ്റീരിയൽ ഈ ഒരു മെറ്റീരിയൽ ഗൗൺ അവൈലബിൾ ആണ്. ഭയങ്കരമായിട്ട് ഓൺലൈനിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കൂടിയിട്ടാണ്. നല്ല മെറ്റീരിയലാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ ഗേജ് കൂടിയതുമാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് അറിയില്ല, അത്ര നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ ഗൗണൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഷർട്ട്. ബട്ടൺസ് ഫുൾ നമുക്ക് ഓപ്പൺ ആണ്. ഇതാ സ്ലീവൊക്കെ എന്ത് രസം, ഫുൾ ലെങ്ത് സ്ലീവും നമുക്ക് അവൈലബിൾ ആണ്. നല്ല രസകരമായിട്ടുള്ള ഒരുപാട് ഷെയ്ഡുകളും ഉണ്ട്, ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ഉണ്ട്. ഒരു ബട്ടൺസും കൂടി നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങനെ ഉണ്ടാവും. നല്ല ഫുൾ ലെങ്ത് സ്ലീവും Beautiful ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ഒരു ലൈറ്റ് ക്രീമാണ് ഷെയ്ഡ്, വളരെ സോഫ്റ്റ് ആട്ടോ. ഷോപ്പിലേക്ക് വന്നിട്ട് നോക്കി, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഷോപ്പിലേക്കൊക്കെ വന്നവർക്ക് ടച്ച് ചെയ്താലറിയാം. ഓൺലൈനിൽ ഓർഡർ എടുത്തോ, നല്ല Beautiful ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു പ്രൈസ് ആണ്, സിക്സ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. Thirty seven thirty nine inch length വരും. ചെറുതായിട്ടുള്ള ഒരു അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അതാണ്. ഷെയ്ഡുകൾ കണ്ടില്ലേ, ഒക്കെ ഒരു ലൈറ്റും ഡാർക്കൊക്കെ മിക്സ് ചെയ്ത ഷെയ്ഡാണ്. മാഷാ അല്ലാ, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തിട്ടോ, അടിപൊളി മഴ. ഓക്കെ, അപ്പോൾ ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ മുമ്പ് പലയിടങ്ങളിലും മലപ്പുറം കാലിക്കറ്റൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പം നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മഴ ഇല്ലാണ്ട് ഒരുപാട് പേർക്ക് വിഷമമായിരുന്നു, ചൂടെടുക്കുന്നുണ്ടെന്നൊക്കെയുള്ള പല വിഷമങ്ങളും. അത് ഇന്നത്തെ രാത്രിയിൽ സെറ്റാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് മാഷാ അല്ലാ. നോക്കിയേ, നെക്സ്റ്റ് വൺ ആഹാ, നല്ല ഷെയ്ഡുകളാട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടോ വെയർ ചെയ്യാൻ? ഇതാ സിക്സ് നയൻ ഫൈവില് മുപ്പത്തേഴ് മുപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ ഉമ്മമാരൊക്കെ പറയും, ചെറുപ്പത്തിൽ നിന്നെ ഇതേ ഈ ക്ലോത്ത് ഇതേ കളറിൽ ടർക്കി ഉണ്ടായിരുന്നു, അതുപോലെ മൂടി പുതക്കാൻ അതുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് കഥകൾ കേൾക്കാൻ പറ്റും ഇതുകൊണ്ട് കേട്ടോ. ഓക്കെ, അത് അത്രയും നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്. അത് ഒരുവിധം എല്ലാവർക്കും എന്തായാലും ഒരു മൂന്നാലഞ്ചെണ്ണം അത് കടന്നു പോയിട്ടുണ്ടാവും. ഓക്കെ, കണ്ടോ, ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഓക്കെ, സ്റ്റൈൽ എല്ലാവർക്കും. ഞാനിതൊരു കോംബോ ആയിട്ട് തരാം കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഫുൾ ഡീറ്റെയിൽ ഞാൻ വൺ ബൈ വൺ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതിങ്ങനെ ഒരു സ്കേർട്ടാണ്. പുറകിൽ ഇതുപോലെ താഴ്ഭാഗത്ത് നിന്ന് ഒരു കട്ടിങ് വരുന്നുണ്ട്. കൂടുതലും ഞാനിത് പുറ രാജ്യങ്ങളിൽ കണ്ടിട്ടുള്ളത്. നല്ല രസമാണ് ഇത് വെയർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ജസ്റ്റ് ഞാനത് ഇതാക്കി വെച്ചിരിക്കുന്ന രണ്ട് ബട്ടൺസ് അവൈലബിൾ ആണ്. ഇതിലിങ്ങനെ ഒരു ടീഷർട്ട്, ടീഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Beautiful ആയിട്ടുള്ളൊരു ടീഷർട്ടാണ്. ഇതിൻ്റെ കോംബോ ഞാൻ റേറ്റ് ഇട്ടിട്ടില്ല. അതിലൊരുപാട് പീസുകൾ കാണാനായിട്ടുണ്ട്. ആ പീസുകളൊക്കെ വെച്ചിട്ട് ഞാൻ കോംബോ ഓഫറിൽ നിങ്ങൾക്ക് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇതിൽ നമുക്ക് രണ്ടേ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്. ഇവിടെ ഇങ്ങനെ ഫെയ്ഡഡ് ആയിട്ടുള്ള പോലത്തെ ഒരു സംഭവം. ഇതിൽ സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. ബട്ടൺസ് അവൈലബിൾ ആണ്. Then zip also available. Yeah, pocket നോക്കിയാൽ നല്ല രസമുള്ള നല്ല പോക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ജീനിൻ്റെ പാൻറ്റിൽ വരുന്ന രീതിയിലുള്ള ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതും ഇതിൽ അവൈലബിൾ ആണ്. പുറകിലും രണ്ട് പോക്കറ്റ് അവൈലബിൾ ആണ്. നല്ല Beautiful ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. സൈസ് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. എൽ, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. രണ്ടേ രണ്ട് ഷെയ്ഡ് ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വിലയിലും ഞാൻ നിങ്ങൾക്ക് ഇത് തരാം. കോംബോ ആകുമ്പോഴും അതിനും അതിൻ്റെതായിട്ടുള്ള രീതിയിലും ഞാൻ റേറ്റ് സെറ്റാക്കി തരാം. ഇതിന്റെ പുറകുവശം നമുക്ക് ഇലാസ്റ്റിക് ആണ് വരിക കേട്ടോ. ഇതിന്റെ ലെങ്ത് നമ്മൾ എങ്ങനെ നോക്കാന്നുള്ളത് ഞാൻ കാണിച്ചിട്ട് നല്ല മഴ ശബ്ദം കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിത് നോക്കിയാൽ ഇതൊരു തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അതേപോലെ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, പിന്നെ ലാർജ് സൈസ് ഉണ്ട്. ഞാനിത് എക്സലാണ് ഇത് നോക്കിയത് കേട്ടോ. എക്സൽ നോക്കിയാൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ തന്നെ ഇടുമ്പോൾ ഇങ്ങനെയാണ് വരിക കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും. നോർമലി നമുക്ക് Churidhar ഇന്റെ ഇത് വരിക thirty eight, thirty nine, forty, forty one ആ റേഞ്ചിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊരു ടീനേജിന്റെ ഒരു പൊളിയായിട്ടാണ്. ജീൻസ് ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ മെറ്റീരിയൽ ഇതാണ്. ഇതിന്റെ നല്ല ലൈക്ര മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് പറഞ്ഞെങ്കിൽ ഞെട്ടും. ഇത് സെവൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. ആകെ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഓൺലൈനിലെ പ്രൈസ്. ഷോപ്പിൽ ഇത് nine fifty, nine ninety five ആ റേഞ്ചിലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. Just seven nine five L, X L, double X L size, thirty nine inch length. അതേപോലെ തന്നെ ഫുൾ നമുക്ക് പോക്കറ്റ്, സിബ്, ബട്ടണ്, അതേപോലെ നല്ല ലൈക്ര മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കണ്ടോ. ഇത് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അത്ര നല്ല കളക്ഷനാണ്. നല്ല അടിപൊളി Beautiful ആയിട്ടുള്ള ഒരുപാടുണ്ട് കേട്ടോ. അതെ, ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പാക്കറ്റിൽ കവറിലും ഉണ്ട്. അപ്പോൾ ചെറിയ പ്രൈസ് ഇട്ടിട്ടുള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? എല്ലാവരും ഒരു കമൻറ്റിൽ ഒരു ഹായ്, അതുപോലെ തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഒരു മെസ്സേജൊക്കെ തരുമ്പോൾ സന്തോഷമാണ് വീണ്ടും വീണ്ടും വീഡിയോ. നല്ല നല്ല കളക്ഷൻസിന് വേണ്ടിയിട്ട് നമ്മളോട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും. നല്ല കളക്ഷൻസ് കാണിക്കും, നല്ല ഓഫർ കാണിക്കും, പുതിയ പുതിയ കളക്ഷൻസുകൾ കാണിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ബൈ ചെയ്യാലോ വീട്ടിലിരുന്നിട്ട് സുഖമായിട്ട്. പിന്നെ പൊതുവേ ചില വ്യക്തികൾക്കുള്ള ഒരു ധാരണ ഉണ്ട്, പേയ്മെൻറ്റ് ചെയ്താൽ പ്രൊഡക്റ്റ് വീട്ടിലെത്തും എന്നുള്ളത്. തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് വീട്ടിലെത്തും. അതിനുള്ള എല്ലാ ട്രാക്കിങ്ങും സംവിധാനമൊക്കെ ഉണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് അല്ലേ ചെയ്യുന്നത്, എന്തായാലും അതിനുള്ള എവിഡൻസ് ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഇന്ന് ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതിൽ short break. Bye, thank you.